Hi hello welcome back to my channel. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങൾ കാലിക്കറ്റ് പോയിട്ട് വരുമ്പോൾ കുറച്ച് സാധനം വാങ്ങിയിട്ടുണ്ടായിരുന്നു എസ് എം സ്ട്രീറ്റിൽ നിന്ന്. അപ്പോൾ അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ സാധനം എന്തെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇത് ഞാൻ കാണിച്ചു തരാം. കുറേ സാധനം വാങ്ങി കേട്ടോ. ഹൽവ, കാലിക്കറ്റിൻ്റെ സ്വീറ്റ്സ് എന്നറിയപ്പെടുന്ന ഹൽവ കുറച്ച് തന്നെ കേട്ടോ വാങ്ങിയത്. ഇതാ രണ്ട് തരം ഹൽവ വാങ്ങിയത്, കുറച്ചേ വാങ്ങിയുള്ളൂ. അങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ഫുള്ള് കഴിച്ച് കഴിഞ്ഞു. ഓക്കെ, വാങ്ങിയിട്ടുള്ളത് കാലിക്കറ്റ് സ്വീറ്റ്സ് കോഴിക്കോടൻ ഹൽവ. എന്താ ഇവിടെ നിന്നാണ് വാങ്ങിയത്. ഓക്കെ, ഒന്ന് കഴിഞ്ഞു. അപ്പം നെക്സ്റ്റ് കാണിച്ചു തരാം. എന്താ പ്ലേറ്റ്, മൂന്ന് പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. വെറുതെ കണ്ടിട്ടാണ് വാങ്ങിയേട്ടാ. ഇഷ്ടംപോലെ പ്ലേറ്റൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് കണ്ടിട്ടാകുമ്പോൾ നല്ലതെന്ന് തോന്നിയതുകൊണ്ട് വാങ്ങിയാണ്. ഓവനിലൊക്കെ വെക്കാൻ പറ്റുന്ന പ്ലേറ്റാണ്. ഇതാ ഒന്നിന് മുപ്പത് രൂപയേ ഉള്ളൂ. നല്ല പ്ലേറ്റാണ്. അതുകൊണ്ട് മൂന്ന് പ്ലേറ്റ് വാങ്ങിയിട്ടുണ്ട്. വെറുതെ ഇരിക്കട്ടെ എന്ന് വെച്ചാൽ എൻ്റെ അടുത്തുള്ള സിറാമിക് പ്ലേറ്റാണ് ഞാൻ യൂസ് ആക്കുന്ന പ്ലേറ്റ്. അപ്പോൾ പിള്ളമാർക്കെല്ലാം മറ്റു പ്ലേറ്റ് ആയെങ്കിൽ നല്ലതല്ലേ എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. നല്ല പ്ലേറ്റ് കേട്ടോ, മുപ്പത് രൂപയുള്ളൂ ഒന്നിന്. പിന്നെ വാങ്ങിയിട്ടുള്ളത് ഇതാ മഗ് ഗ്ലാസ്, ജ്യൂസിൻ്റെ ഗ്ലാസ്. ഒരു അതും ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപയാണ്. അപ്പം എൻ്റെ ഗ്ലാസ്സൊക്കെ ഓരോ കുടിക്കുന്ന സമയത്ത് മെയിൻ ഗ്ലാസ്സെല്ലാം പൊട്ടി പൊട്ടിയിട്ട് കഴിഞ്ഞു, ഒന്നുമില്ല, ഗ്ലാസ്സെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കുടി കൂടലിൻ്റെ ഗ്ലാസ്സെല്ലാം ആ സമയത്ത് വാങ്ങിയ ഗ്ലാസ്സെല്ലാം പറ്റ പൊട്ടിയിട്ട് പോയി, ഒറ്റ ഒന്നുമില്ല. ജ്യൂസിന് ആരെങ്കിലും വന്നിട്ട് ഗ്ലാസ് കൊടുക്കുമ്പോൾ പറ്റ ഒന്ന് പോകുമ്പോൾ ഒന്ന് പോയി, അങ്ങനെ ഗ്ലാസ്സെല്ലാം പോയിട്ടുണ്ടായിരുന്നു. ഇതാ ഇതാണ് ഞാൻ വാങ്ങിയ ഗ്ലാസ്. നല്ല ഗ്ലാസ് ഇട്ടാ, നല്ലതായതുകൊണ്ടാണ് വാങ്ങിയത്. ഗ്ലാസ് എന്തായാലും കുപ്പി ഗ്ലാസ് എന്തായാലും പൊട്ടിയിട്ട് പോകും. പക്ഷെ ഇത് അന്ന് എൻ്റെ അടുത്ത് മുന്നേ ലാമ്പ് ടൈപ്പിലുള്ള ആ ഗ്ലാസ്സായിരുന്നു. അത് പെട്ടെന്ന് പൊട്ടിപ്പോകും. അത് ചെറുതാകുമ്പോൾ നല്ലതല്ലേ എന്ന് വിചാരിച്ചിട്ട് നല്ല ഗ്ലാസ്സാണ്. അങ്ങനെ ആറ് ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് മുപ്പത് രൂപ പോലാണ്. അപ്പോൾ നൂറ്റമ്പത് രൂപക്ക് ആറ് ഗ്ലാസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഗ്ലാസ് കഴിഞ്ഞു. അപ്പോൾ ഞാൻ നെക്സ്റ്റ് കാണിച്ചു തരാം. പിന്നെന്താ അതേ ഇത് അതിൻ്റെ തൊട്ടടുത്ത് തന്നെ വാങ്ങിയതാണ്. ഇതാ ചെരുപ്പ്, ഈസി ബൈൻ്റെ ഉള്ളിലൊക്കെ ഇടുന്ന ചെരുപ്പാണ്. ഇതാ വില ഞാൻ കാണിച്ചു തരാം. ഡബിൾ നയൻ, തൊണ്ണൂറ്റൊമ്പത് രൂപേൻ്റെ ചെരുപ്പാണ്. നല്ല ചെരുപ്പാണ്, നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് വാങ്ങിയതാണ്. വെറുതെ കണ്ടിട്ടാകുമ്പോൾ വാങ്ങിയെന്ന് മാത്രം. ഓക്കെ, അതും കഴിഞ്ഞു. പിന്നെ ഇതാ വേറൊരു ചപ്പലും കൂടി വാങ്ങിയിട്ടുണ്ട്. ഞാൻ ഷൂസ് ഇട്ടിട്ട് പോയത്, അപ്പോൾ അടുത്താകുമ്പോൾ എനിക്ക് നടക്കാനേ പറ്റുന്നില്ല. അങ്ങനെ ആടുന്ന് യൂസ് ആക്കാൻ വേണ്ടി ഒരു ചെരുപ്പ് വാങ്ങിയതാണ്. എങ്ങനെയുണ്ടെന്ന് പറയണം. ഇതിന് മുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിന് കേട്ടോ. പക്ഷെ ഇടാൻ നല്ല സോഫ്റ്റാണ്, വെള്ളത്തിലൊക്കെ ഇടുന്ന ചെരുപ്പാണ്. പിന്നെ പോയിട്ടാകുമ്പോൾ വാങ്ങിയത്. ഓക്കെ, നെക്സ്റ്റും ഒരു ചെരുപ്പ് തന്നെയാണ് ഇത് കാണിക്കുന്നത്. ഇതാ ഇതൊരു ചെരുപ്പാണ്, കണ്ടിട്ടാകുമ്പോൾ നല്ലത് തോന്നിയിട്ട് ഇത് നല്ല സോഫ്റ്റ് ഉണ്ട്. ഇതാ ഇതിന് നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ്.
എങ്ങനെയുണ്ടെന്ന് പറയണം. ഇതൊക്കെ മിഠായി തെരുവെന്ന് വാങ്ങിയതാണ്, എസ് എം സ്ട്രീറ്റ് കാലിക്കറ്റ്. പിന്നെ അതേ മുപ്പത് രൂപയുടെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ് ഇത്. ഇതാ വൈബ്സ്. ഇത് മുപ്പത് രൂപക്ക് നല്ലതെന്ന് വെച്ചിട്ട് വാങ്ങി. നല്ല ലെമണിൻ്റെ സ്മെല്ലായതുകൊണ്ട് ഞാൻ വാങ്ങിയതാണ്. പിന്നെ വാങ്ങിയത് എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയതാണ് ബ്ലാങ്കറ്റ്, ഡബിൾ ബ്ലാങ്കറ്റ്, വലിയ ബ്ലാങ്കറ്റാണ്. കാണിച്ചു തരാം. എനിക്ക് കളറ് നല്ല ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് വാങ്ങിയതാണ്. വലുതാണ് കേട്ടോ, അതിന് ഫുള്ളായിട്ട് വെളുത്തുന്നില്ല, വലിയ ബ്ലാങ്കറ്റാണ്. ഇതിന് മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപക്ക് എനിക്ക് പ്രൈസ് അഫോർഡബിൾ ആണെന്ന് തോന്നിയതുകൊണ്ട് ഞാൻ എടുത്തതാണ്. അലക്കാനൊക്കെ ഈസി അല്ലേ, ചെറു ഒതുങ്ങി നിൽക്കുന്നത് കൊണ്ട്. ഇതാ ഇതുപോലെ ഒതുങ്ങി നിൽക്കുന്ന ബ്ലാങ്കറ്റാണ്. ഇതാ നെക്സ്റ്റ് വാങ്ങിയത് ഇതാ ക്ലേ. ഇത് നയാസിന് വാങ്ങിയതാണ്, കരഞ്ഞിട്ട് ക്ലേ വാങ്ങിയതാണ്. ക്ലേയിൽ കുറേ ഉണ്ട്, എല്ലാ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും എല്ലാം ഉണ്ട് ഇതിൽ. ആനൻ്റെ, ഡോളിൻ്റെ, അങ്ങനത്തെ കുറേ ഉണ്ടോ, നിറയെ ഉണ്ട്. അപ്പോൾ നെക്സ്റ്റ് വാങ്ങിയത് ക്ലേ ആണ്. ഇതിന് നൂറ്റി ഇരുപത് ഉറുപ്പ്യ ഉണ്ട് കേട്ടോ വില. നൂറ്റി ഇരുപതാ, നൂറ്റി പതിനെട്ടാ, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് രൂപയുണ്ട് ഇതിന്. അപ്പം അവന് കരഞ്ഞിട്ട് വാങ്ങിയത് എങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പം നെക്സ്റ്റ് ഡ്രസ്സ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, കുറച്ച് ടോപ്സും കാര്യങ്ങളെല്ലാം. അപ്പം അതെല്ലാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നെയിലാനെ കുറേ വെയിറ്റ് ആക്കി. ഓൾ വന്നിട്ട് വീഡിയോ എടുക്കട്ടെ ശേഷം ഓള് ഓൾ മദ്രസയിൽ നിന്ന് വരുമ്പോൾ രാത്രിയാണ്, പിന്നെ ടൈം കിട്ടുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഓൾ പോയിട്ടാകുമ്പോൾ ഞാനങ്ങ് വീഡിയോ എടുത്തു. ടോപ്സ് കാണിച്ചു തരാം. എനിക്കിഷ്ടപ്പെട്ടിന്. ഒരു ടോപ്പിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. ചെറിയ വില എന്നിട്ട് കയറിയതാണ്. അഞ്ഞൂറ് രൂപക്ക് നാല് ടോപ്പ് അങ്ങനെയെല്ലാം അവർ പറയുന്നുണ്ട്. നല്ല കോട്ടനാണ് കേട്ടോ. പക്ഷേ നമുക്കവിടുന്ന് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞു. നല്ല വള്ളിയുണ്ട്, ഇവിടെ ഒരു ഹാങ്ങിങ് ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. സൈഡ് ഓപ്പണുള്ള ടോപ്പാണ് കേട്ടോ. എന്താ അപ്പം ഇതിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഇതിന്. രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി കാണിച്ചു തരാം. ടോപ്പ് രണ്ടുണ്ടായിരുന്നു, അതാണ്. ഇതാ നെക്സ്റ്റ് ടോപ്പ് ഇതാണ്. ഇങ്ങനെയുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. ഇതാ നെക്കൊക്കെ എങ്ങനെയുണ്ട്.
സൈഡ് ഓപ്പൺ തന്നെ കേട്ടോ. ഇത് നല്ല കോട്ടൺ ആയത് കൊണ്ട് കോട്ടൺ ആയി നമുക്ക് ഈ ചൂട് കാലത്തൊക്കെ യൂസ് ആക്കാലോ എന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. പിന്നെ വാങ്ങിയതാ ഒരു ഷർട്ട്, ത്രീ ഫിഫ്റ്റീൻ്റെ ഷർട്ടാണ്. ചെമ്മൂന് വാങ്ങിയതാണ്. ചെമ്മൂന് ഇഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല എന്ത് ഷർട്ട് എന്ന് പറഞ്ഞിട്ട്. പിന്നെ നല്ല കോട്ടനാണ്. പിന്നെ പോയിട്ടാകുമ്പോൾ ഒന്ന് വാങ്ങാലോ ഒന്ന് വാങ്ങിയത് മാത്രം. പിന്നെ ഇതാ ഒരു ടീഷർട്ട്, ഇതും എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയത് തന്നെയാണ്. അതെല്ലാം എസ് എം സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിയ സാധനം മാത്രം കേട്ടോ, ബാക്കിയൊന്നുമല്ല. ഇതാ നല്ല ടീഷർട്ടാണ്, വൺ ട്വൻറ്റിൻ്റെ ടീഷർട്ടാണ്. പിന്നെ വാങ്ങിയത് രണ്ട് ടോപ്പിന് മുന്നൂറ് രൂപ എന്നിട്ട് ഇങ്ങനെ അഞ്ഞൂറ് രൂപക്ക് നാല് ടോപ്പ് എന്നറിയില്ലേ, അങ്ങനെ കയറി ചെല്ലിയതാണ്. അപ്പോൾ പോയിട്ട് ഒന്ന് വാങ്ങാനെങ്ങനെ സാധാരണ നൈറ്റി പോലെ ഇങ്ങനെ യൂസ് ആക്കാലോ ഒരു ടോപ്പ് വാങ്ങിയതാണ്. വലിയ ലോങ് ഡബിൾ എക്സൽ ഒരു ടോപ്പ്, രണ്ട് ടോപ്പ് വാങ്ങിയിരുന്നു. പക്ഷെ നല്ല കോട്ടൺ കേട്ടോ. നമുക്ക് ഞാനിപ്പം രാത്രി കിടക്കുമ്പോൾ നൈറ്റി ആയിട്ടൊക്കെ യൂസ് ആക്കാമെന്ന് വെച്ചിട്ട് വാങ്ങിയതാണ്. വലിയ ലോങ് ഡബിൾ എക്സൽ ആകുമ്പോൾ triple X L, double X L, triple X L അങ്ങനെ എല്ലാ സൈസും ഉണ്ട്. നല്ല കോട്ടൺ ആയതുകൊണ്ട് വാങ്ങി മുന്നൂറ് രൂപക്ക് രണ്ടെണ്ണം ഇത്. ഓക്കെ, അപ്പം അത് കഴിഞ്ഞു. പിന്നെ ഇതൊരു ടീഷർട്ട്, ഇരുന്നൂറ് രൂപേൻ്റെ ടീഷർട്ട്. ഇതും ഇങ്ങനത്തെ രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കോളറുള്ള ടീഷർട്ട്, നല്ല ക്ലോത്ത്സ് കേട്ടോ. നല്ലത് വാങ്ങി നോക്കിയിട്ട് മാത്രം വാങ്ങിയത്. റേറ്റ് കുറവുള്ളത് നോക്കിയിട്ട്, നല്ലതും റേറ്റ് കുറവുള്ളതും നോക്കിയിട്ട് വാങ്ങിയതാണ്. പിന്നെ ഞങ്ങൾ മാക്സ് മാളിൽ പോയിരുന്നു. മാക്സ് മാള് ഹൈലൈറ്റ് മാളിൽ പോയിട്ടാകുമ്പോൾ മാക്സിൻ്റെ അതിൽ നിന്ന് ടീഷർട്ട് വാങ്ങിയതാണ്. അതിന് ഒന്നിന് നൂറ്ററുപത്തൊമ്പത് രൂപ. അപ്പോൾ മൂന്നെണ്ണം എടുക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തൊമ്പത് അങ്ങനെ പ്രൈസ് ഉണ്ടായിരുന്നു. അതിൻ്റെ ടാഗൊക്കെ അവന് പൊട്ടിച്ചിരുന്നു. ടീഷർട്ട്സ് അങ്ങനെ മൂന്ന് ടീഷർട്ട് വാങ്ങിയിരുന്നു നയാസിനായിട്ട്. മൂന്നിന് ടാഗ് അവന് പൊട്ടിച്ചിരുന്നു മാക്സിന് കേട്ടോ, ഫൈവ് ടു സിക്സ് ഇയേഴ്സിൻ്റെ. അപ്പോൾ ടീഷർട്ടൊക്കെ നല്ല ഇതുണ്ട്. അപ്പോൾ ഇത്രയാണ് ഞാൻ വാങ്ങിയ സാധനങ്ങൾ. അപ്പോൾ നിങ്ങൾക്കതെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വില കുറഞ്ഞ സാധനം മാത്രമാണ് വാങ്ങിയത്. പിന്നെ പിന്നെ ഒരു ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, മോള് മദ്രസയിൽ പോകുമ്പോൾ ഇട്ടിട്ടുണ്ട് നീല. അപ്പോൾ അത് അതിങ്ങനെ ഇട്ടതുകൊണ്ട് ഇത് കാണിക്കാൻ പറ്റിയിട്ടാണ്. പിന്നെ ഉള്ളിലിടുന്ന ചെരുപ്പ് മോനിക്കും വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഞാൻ അമ്പത് രൂപ കൊടുത്തിട്ട് വാങ്ങിയതാണ്. അപ്പോൾ ഇത്രയൊക്കെ സാധനമാണ് ഞാൻ വാങ്ങി വാങ്ങിയിട്ടുള്ളത്. പിന്നെ ലുലു മറ്റേ ഇവിടെ പോയിട്ടുണ്ട്, ഹൈലൈറ്റ് മാളിൽ പോയിട്ട് അവിടെ നെസ്റ്റോയിൽ കയറിയിട്ടുണ്ടായിരുന്നു. നെസ്റ്റോയിൽ നിന്ന് കുറച്ച് കേക്ക്സ്, ബർഗർ, അങ്ങനത്തെ നഗറ്റ്സ്, നഗറ്റ്സിൻ്റെ പാക്കറ്റ് ഞാൻ കാണിച്ചു തരാം. അങ്ങനത്തെ എന്തൊക്കെ അങ്ങനത്തെ കുറച്ച് അവിടെ നിന്നൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് നല്ല നല്ല ഓഫറിൽ ഉണ്ടായ സാധനം മാത്രമേ വാങ്ങി. പിന്നെ അവിടെ നിർത്തിയൊക്കെ എത്തുമ്പോൾ ഫ്രീസറിൽ വെച്ച സാധനം ഇവിടെ എത്തുമ്പോൾ പൊട്ടായി പോകില്ല. അതുകൊണ്ട് ഞങ്ങൾ അങ്ങനത്തെ സാധനമൊന്നും വാങ്ങിയില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ നിങ്ങളെല്ലാവരും നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇതാ എല്ലാ സാധനം കണ്ടില്ലേ? എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പം സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും ബൈ ബൈ.